തുടരുന്നുണ്ട്. മുസ്തഫ, നമ്മൾ പറഞ്ഞുകൊണ്ടിരുന്നത് ഈ കേസിനെ സംബന്ധിച്ചാണ്. അതായത് ഈ എടുക്കാൻ സാധ്യത, അതായത് പോലീസിന് മറ്റു തടസ്സങ്ങളൊന്നുമില്ല, കേസ് എടുക്കാവുന്നതേ ഉള്ളൂ. വ്യാജ വോട്ടർ ID ഉണ്ടാക്കുക, ഇല്ലെങ്കിൽ മറ്റ് സ്ഥലങ്ങളിൽ വോട്ടുള്ള ആളുകൾ തൃശ്ശൂരിൽ വന്ന് വോട്ട് ചെയ്യുക എന്നൊക്കെ പറയുമ്പോൾ സ്വാഭാവികമായിട്ടും സ്വമേധയാ പോലീസിന് ഇടപെടാൻ സാധിക്കുന്ന വകുപ്പുകൾ ഇല്ലെങ്കിൽ കേസ് എടുക്കാവുന്ന സാധ്യത അവിടെ നിലനിൽക്കുമ്പോൾ എന്തുകൊണ്ട് പോലീസ് കേസ് എടുക്കുന്നില്ല എന്നുള്ളതാണ്.
തന്നെയാ നമ്മൾ പറഞ്ഞു വന്നത്. ഈ രൂപത്തിൽ 31, 32 വകുപ്പ് പ്രകാരം ഒന്ന് കോഗ്നിസിബിൾ ആണ്, മറ്റൊന്ന് നോൺ കോഗ്നിസിബിൾ ആണ്. ഈ രൂപത്തിൽ രണ്ട് രൂപത്തിലും ബന്ധപ്പെട്ട ആളുകൾക്ക് പരാതി.
യെസ് മുസ്തഫ, ഒരു മിനിറ്റ്, ഞാൻ തിരിച്ചു വരാം. ഇപ്പോൾ CPI നേതാവ് VS Sunilkumar ചേരുന്നുണ്ട്. ശ്രീ സുനിൽകുമാർ, ഇവിടെ പോലീസിന് കേസ് എടുക്കാമെന്നാണ് നമ്മൾ അഡ്വക്കേറ്റ് അസഫ് അലിയുമായി സംസാരിച്ചപ്പോൾ മനസ്സിലാക്കുന്നത്. എന്തുകൊണ്ട് ഈ വിഷയത്തിൽ വ്യാജ വോട്ടർ ID ഉണ്ടാക്കി മറ്റു സ്ഥലങ്ങളിൽ നിന്നുള്ള ആളുകൾ അവിടെ വന്ന് വോട്ട് ചെയ്തു, ഇതിനെല്ലാം നമ്മൾ തെളിവുകൾ കാണുകയും ചെയ്യുന്നുണ്ട്. പക്ഷെ എന്തുകൊണ്ട് പോലീസ് ഇതിൽ ഇടപെടുന്നില്ല? സർക്കാരിന് എന്തുകൊണ്ട് അതിൽ താല്പര്യമില്ല?
അല്ല, സർക്കാരിന് താല്പര്യമില്ല എന്ന നിഗമനത്തിൽ നിങ്ങൾ എത്തണ്ട. സർക്കാർ താല്പര്യക്കുറവൊന്നും ഈ കാര്യത്തിൽ ഉണ്ടാവേണ്ട ഒരു കാര്യം രാഷ്ട്രീയമായിട്ടുമില്ല, നിയമപരമായിട്ടും അതിനുണ്ടാവേണ്ട കാര്യമില്ല. അപ്പൊ അതുകൊണ്ട് അങ്ങനെ നിയമസാധ്യത ഉണ്ടെങ്കിൽ അത് പോലീസ് ഇടപെടും. കാരണം പോലീസ് ഇടപെടാതിരിക്കാൻ കഴിയില്ല. ഓൾറെഡി പോലീസിന്റെ കയ്യിലൊരു പരാതിയുണ്ട്. പോലീസ് അതിൽ FIR ഇട്ടിട്ടുണ്ടെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അതിന്റെ അടിസ്ഥാനത്തിൽ അന്വേഷണം നടത്തി നടപടി സ്വീകരിക്കുക എന്നുള്ളത് പോലീസിന് ഉത്തരവാദിത്വമാണ്.
അല്ല, ഈ വ്യാജ വോട്ടർ ID ഉൾപ്പെടെയുള്ളതിൽ FIR ഇട്ടോ?
അത് സ്വാഭാവികമാണല്ലോ.
ഇല്ലല്ലോ.
അല്ല, ഇപ്പോ പോലീസിന്റെ മുമ്പിൽ വന്നിരിക്കുന്ന പരാതിന്മേൽ FIR ഇട്ടു എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്.
യെസ്,
FIR ഇട്ടിട്ടുണ്ടെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്.
ഓക്കെ. ആ കേസ് എങ്ങനെ അന്വേഷിക്കുന്നു എന്നാണ് താങ്കൾ അറിയുന്നത്?
അപ്പൊ അതിന് അത് അന്വേഷണം ആരംഭിച്ചതാണ് ഞാൻ മനസ്സിലാക്കിയിട്ടുള്ളത്. കാരണം അവിടെ കൊടുത്തിട്ടുള്ള അത് സംബന്ധിച്ചുള്ള അന്വേഷണങ്ങൾ ആരംഭിച്ചു കഴിഞ്ഞിട്ടുണ്ടെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. സ്വാഭാവികമായിട്ടും ഭാരതീയ ന്യായ സംഹിതയുടെ പുതിയ ഇതനുസരിച്ച് ഒരു 10-ഓ 15-ഓ ദിവസം വരെ ഈ കാര്യവുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള ചില ഡിലേ വന്നേക്കാനിടയുണ്ടെന്നാണ് എനിക്ക് കിട്ടിയ നിയമോപദേശം. അപ്പൊ അതുകൊണ്ട് തീർച്ചയായിട്ടും പോലീസ് ഇക്കാര്യത്തില് ഇതിനകത്തുള്ള 2-3 വശങ്ങളുണ്ട്. ഒന്ന്, രാഷ്ട്രീയമായി നമ്മൾ മുന്നോട്ട് പോകേണ്ട വിഷയങ്ങളുണ്ട്. അതേസമയത്ത് തന്നെ കോടതിയെ സമീപിച്ചുകൊണ്ട് കോടതി വഴി പരിഹാരം ഉണ്ടാക്കേണ്ട ചില വിഷയങ്ങളുണ്ട്. അതിന് പുറമെ ഒരു ക്രിമിനൽ കേസ് എന്ന നിലയിൽ ഇതിലെടുക്കേണ്ട, പോലീസ് നേരിട്ടെടുക്കേണ്ട ചില കാര്യങ്ങളും ഇതിനകത്ത് വന്നിട്ടുണ്ട്. ഈ 3 ഘടകങ്ങളും ഒരുമിച്ച് കൊണ്ടുപോകുക എന്നുള്ളതാണ് ഈ കേസിലെ അഭികാമ്യമായ ഒരു രീതി. അതിൽ പോലീസിന്റെ ഭാഗത്തു നിന്നും വരേണ്ടതായിട്ടുള്ള നിയമ നടപടി ഉടനെ ഉണ്ടാവുമെന്നാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത്.
യെസ്, ഇതിലൊരു ഡിലേ താങ്കൾ സൂചിപ്പിച്ച പോലെ ചെറിയ ദിവസത്തിന്റെ ഡിലേ ഉണ്ടാവുമെന്ന് പറയുന്നു. ഇത്രയധികം തെളിവുകളുണ്ട്, ഇത്രയധികം ഈ വോട്ടേഴ്സ് IDയുടെ കാര്യത്തിൽ തന്നെ അവർ പരാതിപ്പെട്ടത് അനുസരിച്ചുള്ള കാര്യങ്ങളെല്ലാം ലഭ്യമായിട്ടുണ്ട് പോലീസിന്. പിന്നെ എന്താണ് ആ ഡിലേ വരുന്നത്?
അല്ല, അത് പോലീസിനോട് ചോദിക്കണല്ലോ, എന്നോട് ചോദിച്ചിട്ട് കാര്യമില്ലല്ലോ.
അല്ല, സ്വാഭാവികമായിട്ടും പെട്ടെന്ന് നീങ്ങാവുന്ന തരത്തിലല്ലേ ആ പരാതി കിടക്കുന്നത്?
അല്ല, അത് ഞാൻ പറഞ്ഞ, നിങ്ങൾ അതിനകത്ത് നമ്മൾ വഞ്ചിയിൽ കിടന്ന് ഓടിയിട്ട് കാര്യമില്ലല്ലോ. അപ്പൊ അതിനകത്ത് നമ്മൾ ചില കാര്യങ്ങളിൽ പോലീസിന് പ്രത്യേകിച്ച് ഇത്തരം കാര്യങ്ങളിൽ വ്യക്തതയോട് കൂടിയിട്ടും കൃത്യതയോടും കൂടിയിട്ട് അവധാനതയോട് കൂടി തീരുമാനം എടുക്കുക എന്നുള്ളതാണ് പക്വമായ പോലീസ് ഡിപ്പാർട്ട്മെന്റ് ചെയ്യേണ്ട കാര്യം. അല്ലാതെ നമ്മൾ ഇതൊരു വലിയ ഒരുപാട് പ്രധാനപ്പെട്ട രാഷ്ട്രീയ അല്ല നിയമപരമായ പ്രശ്നമായതുകൊണ്ട് ഇപ്പൊ നമ്മളൊരു പെട്ടെന്നൊരു സാധാരണ വലിയൊരു മർഡർ ഉണ്ടായി, അവിടെ പിന്നെ പോലീസിന് ഡിലേ വരേണ്ട കാര്യമൊന്നുമില്ല. ഇതൊരു പിന്നെ ഇലക്ഷൻ കമ്മീഷനായിട്ടൊക്കെ ബന്ധപ്പെട്ടൊരു പ്രശ്നമാണ്.
അതെ അതെ.
അങ്ങനെ പല പ്രശ്നങ്ങളും ഇതിനകത്തുണ്ട്. അപ്പോ നമ്മളതിനകത്ത് പോലീസ് ഇടപെടുമ്പോൾ അതിന്റെ നാനാവശങ്ങൾ പോലീസ് പരിശോധിച്ചുകൊണ്ടായിരിക്കും ഇതിൽ ഇടപെടുക. ഇടപെടുമ്പോൾ അത് ഇടപെട്ട പോലെ ആയിരിക്കണം എന്നുള്ള നിലയിലാണ് പോലീസ് കാര്യങ്ങൾ എടുക്കുക എന്നുള്ളതാണ് ഞാൻ മനസ്സിലാക്കിയത്, എന്റെ അന്വേഷണത്തിൽ ഞാൻ മനസ്സിലാക്കിയിട്ടുള്ള കാര്യം. അല്ലാതെ പോലീസ് ഇവിടെ ചില ആളുകളെ ചില കേന്ദ്രങ്ങളിൽ നിന്ന് പ്രചരിപ്പിക്കാൻ ശ്രമിക്കുന്നത് എന്താണെന്ന് വെച്ചാൽ എന്താ പോലീസ് ഇതിനകത്ത് ഇടപെടാൻ പോകുന്നില്ല, അതിനകത്ത് വേറെ ചില ടൈപ്പുകളുണ്ട് എന്ന നിലയിലൊക്കെയുള്ള ഒരു പെറ്റി പൊളിറ്റിക്സ് ഒക്കെ പ്രചരിപ്പിക്കുന്ന രീതിയിൽ, വെച്ചാൽ ഇതൊരു നമ്മൾ എവിടെയാണ് ഫോക്കസ് ചെയ്യുന്നത് അതിന് ഡൈവേർട്ട് ചെയ്ത് കാര്യങ്ങൾ കൊണ്ടുപോകാൻ ശ്രമിക്കുന്ന ചില രാഷ്ട്രീയമായ ആളുകൾക്കിടയിൽ ഒരു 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 കൺഫ്യൂഷൻ ഉണ്ടാക്കാൻ ശ്രമിക്കുന്ന രീതിയിലുള്ള പ്രചരണങ്ങൾ പല കോണുകളിൽ നിന്ന് ഉയർന്നു വരുന്നുണ്ട്. അതിന്റെ ഭാഗമായിട്ടാണ് ഈ ചോദ്യമെങ്കിൽ എനിക്ക് മറുപടി ഒന്നും പറയാനില്ല. അതല്ല നിങ്ങൾ
അല്ല, അതല്ല, ഇപ്പോൾ ഇട്ടിരിക്കുന്ന FIR Shri Sunilkumar, ആ FIR-ലെ വകുപ്പുകൾ പര്യാപ്തമാണോ, ഇല്ലെങ്കിൽ അതിനപ്പുറത്തേക്ക് താങ്കൾ പറഞ്ഞതുപോലെ ക്രിമിനൽ കുറ്റമാണ്?
അല്ല, അത് നമ്മൾ ഈ പറയുന്ന കാര്യങ്ങളിൽ നമ്മൾ പിന്നെ അതിൽ വെക്കേണ്ട ചുവടുകൾ പോലീസിന്റെ ഭാഗത്തുനിന്ന് വെച്ചുകൊണ്ടിരിക്കുന്നെന്ന് ഞാൻ മനസ്സിലാക്കുന്നത്. അപ്പൊ അതാണ് ഞാൻ പറഞ്ഞത്. നിങ്ങളിപ്പോ ഒരു ക്രൈം, ഒരു പ്രത്യേകം സാധാരണ വലിയൊരു ക്രൈം നടക്കുമ്പോൾ ഇടപെടുന്ന രീതിയിലല്ല ഇത്തരം ഒരു ക്രിമിനൽ കേസിൽ പോലീസ് ഇടപെടേണ്ടത്.
അതെ,
അത് പോലീസ് അതിൻ്റെതായ രീതിയിൽ നിയമോപദേശം തേടിയും ഇനി അത് ഇടപെട്ടാൽ അത് ഇടപെട്ടതുപോലെ ആകേണ്ട രീതിയിലൊക്കെ ആയിരിക്കണം പോലീസ് ഇടപെടണം. അല്ലാതെ നമ്മൾ ചാടിക്കയറി ഈ ഇപ്പൊ തന്നെ പോലീസ് എന്താ അറസ്റ്റ് ചെയ്യാത്ത എന്താണ് നിങ്ങൾ ആളുകളെ വിളിച്ചുകൊണ്ടുവന്ന് കസ്റ്റഡി എടുക്കാത്ത എന്താണ് എന്ന മട്ടിലുള്ള ചോദ്യങ്ങൾ ഈ ഇത്തരം കേസുകളിൽ നമ്മൾ ആവർത്തിക്കുന്നത് ശരിയുള്ള കാര്യമല്ല. മാത്രമല്ല അതിന് പിന്നിലുള്ള താല്പര്യം ചില കോണുകളിൽ വന്നിരിക്കുന്ന ചർച്ചകൾ കേട്ടുകൊണ്ടാണ് ഞാനിത് പറഞ്ഞത്. ഇന്നലെ തന്നെ നിങ്ങളുടെ മീഡിയ വൺ ചർച്ചകളിൽ പിന്നെ കോൺഗ്രസിന്റെ നേതാവൊക്കെ പറയുന്നത് കേട്ടു. ഇവിടെ കഴിഞ്ഞ അദ്ദേഹത്തിന്റെ ഒരു ചോദ്യം ഞാൻ കേട്ടത് എന്താണെന്ന് വെച്ചാല്, കഴിഞ്ഞ ഇലക്ഷൻ നടക്കുന്ന സമയത്ത് ഇവിടുത്തെ ഉദ്യോഗസ്ഥന്മാരൊക്കെ സർക്കാരിന്റെ ആയിരുന്നില്ലേ? ഇതൊക്കെ സാധാരണ ആരെങ്കിലും ഒരു പിന്നെ നിയമത്തെ പറ്റി ഇലക്ഷൻ കമ്മീഷനെ പറ്റി അടിസ്ഥാന വിവരമുള്ള സാധാരണ രാഷ്ട്രീയക്കാർ പറയുന്ന കാര്യമാണത്. അപ്പൊ അത് ജനങ്ങൾക്കിടയിൽ കൺഫ്യൂഷൻ ഉണ്ടാക്കാൻ വേണ്ടിയിട്ടാണ് മനഃപൂർവ്വം പറയുന്നതാണ്.
അല്ല അല്ല,
അതായത് BJP government മാത്രമല്ല, കേരളത്തിലെ LDF ഗവൺമെന്റും ഇതിനൊക്കെ കൂട്ടിക്കുന്ന ആൾക്കാരാണ്, ഞങ്ങൾ മാത്രമാണ് ശരി. അപ്പൊ തിരിച്ചൊരു ചോദ്യം, കർണാടകയിൽ എത്ര കേസെടുത്ത് നിങ്ങൾ അന്വേഷിച്ചിട്ടുണ്ടോ? കർണാടകയിൽ കോൺഗ്രസ് ഗവൺമെന്റ് ആണ് അവിടെ ഭരിക്കുന്നത്. ഈ വിഷയങ്ങളെല്ലാം പുറത്തു കൊണ്ടുവന്നിട്ടുണ്ടല്ലോ അവിടെ. എത്ര കേസ് കർണാടക ഗവൺമെന്റ് എടുത്തിട്ടുണ്ട്?
അല്ല, കോൺഗ്രസ് അതിന്റെ രാഷ്ട്രീയമായിട്ട് ഉപയോഗിക്കാം എന്നുള്ളതായിരിക്കും നമുക്കത്.
അല്ല, അതല്ല ഞാൻ ചോദിക്കട്ടെ, അവിടെ കോൺഗ്രസ് ഗവൺമെന്റ് ഉണ്ടല്ലോ.
യെസ്
അവിടെ രാഹുൽ ഗാന്ധി പുറത്തു കൊണ്ടുവന്ന വിഷയത്തില് അവിടുത്തെ കോൺഗ്രസ് ഗവൺമെന്റ് എത്ര പേരെ പോലീസ് FIR ഇട്ട് ചോദ്യം ചെയ്തിട്ടുണ്ട് എന്നുള്ള അന്വേഷിച്ചിട്ടുണ്ടോ? ഇതിനേക്കാൾ മുമ്പ് വന്ന കാര്യമാണല്ലോ. ഇതിനേക്കാൾ ഗുരുതരമായ ഒരുപാട് വിഷയങ്ങൾ അവിടെ പുറത്തു കൊണ്ടുവന്നിട്ടുണ്ടല്ലോ. അപ്പൊ അവിടെ പോലീസ് എത്ര, കോൺഗ്രസ് ഗവൺമെന്റ് എത്ര പോലീസ് കേസ് എടുത്തിട്ടുണ്ട്? അപ്പൊ നിങ്ങൾ കാണുന്ന അങ്ങനെ പെട്ടെന്ന് കോൺഗ്രസ് ഗവൺമെന്റ് ആണെങ്കിലും ആ കേസ് എടുക്കുന്നതിനൊക്കെ തന്നെ ചില ചില
യെസ്, അത് കോൺഗ്രസ് സ്വാഭാവികമായിട്ട് താങ്കൾക്കറിയാമല്ലോ, അത് പ്രതിരോധമായിരിക്കും. കാരണം അവിടെ വീഴ്ച സംഭവിച്ചത് എന്തുകൊണ്ട്, ഇത്രയധികം കള്ളവോട്ട് അപ്പുറത്ത് കയറാനുണ്ടായ കാരണം കോൺഗ്രസിന്റെ ഭാഗത്തു നിന്നുണ്ടായതാണ്.
അല്ല അല്ല അതൊക്കെ അല്ല ഞാൻ പറഞ്ഞ അല്ല, കോൺഗ്രസിന്റെ ഭാഗത്തുനിന്നുണ്ടായില്ല, ഒരു മന്ത്രിയുടെ ഭാഗത്തുണ്ടായ ഒരു ചോദ്യമാണ് അത്. അതാണ് ഞാൻ പറഞ്ഞത്. അങ്ങനെയൊക്കെ ചോദ്യങ്ങൾ ഉള്ളിൽ നിന്നുണ്ടാവുമല്ലോ.
അതെ,
ആ ചോദ്യത്തിന്റെ പിന്നാലെ അതെന്തിനു വേണ്ടിയിട്ടാണ് BJP രക്ഷിക്കാൻ വേണ്ടി പറഞ്ഞ കാര്യമാണ്. ഇനിയിപ്പോ നാളെ അയാൾ എവിടെയാ പോകുന്നത് നോക്കി കഴിഞ്ഞാൽ അറിയാൻ പറ്റും. നാളെ അയാൾ ഇപ്പൊ BJPക്കാരായിട്ട് നമ്മൾ നാളെ കാണും. അപ്പോ ഇതിനകത്തൊക്കെ പല ആളുകളും മുന്നകൾ എവിടെ ഇരിക്കുന്നത് നമുക്ക് പറയാൻ പറ്റില്ല, മുന്നകൾ എവിടെ ഉണ്ടാവുമല്ലോ. അപ്പൊ അതുകൊണ്ട് BJPയുടെ എതിരായിട്ട് അല്ലെങ്കിൽ ഇലക്ഷൻ കമ്മീഷനെതിരായിട്ട് വലിയൊരു ഫൈറ്റ് പുട്ടപ്പ് ചെയ്യുന്ന സമയത്ത് ഒരു കോൺഗ്രസിന്റെ ഒരു മന്ത്രി പറയാണ് ഇതൊക്കെ നമ്മൾ ശ്രദ്ധിക്കേണ്ടതായിരുന്നില്ലേ, നമ്മളാണ് ശ്രദ്ധിക്കേണ്ടത്. അപ്പൊ ഇലക്ഷൻ കമ്മീഷൻ ശ്രദ്ധിക്കാതിരുന്ന കാര്യം ഒരു ഭരണഘടനാ സ്ഥാപനത്തിൽ വന്നിരിക്കുന്ന വീഴ്ചയെ സംബന്ധിച്ച് പറയുമ്പോൾ നമ്മുടെ ശ്രദ്ധയെപ്പറ്റിയും കൂടി അതിനകത്ത് സൂചിപ്പിക്കുമ്പോണ്ടാവുന്ന ഒരു കുഴപ്പം എന്താ വെച്ചാല്
യെസ്, അതാണ്. അത് യഥാർത്ഥ പ്രശ്നത്തിൽ നിന്ന് വഴിതിരിക്കാനേ അത് കാരണമാകൂ എന്നുള്ളതാണ്.
അതാണ് അത് തന്നെയാണ്.
നന്ദി. യെസ് യെസ്
അതിന്റെ ഭാഗമായിട്ടാണ് പലരും ഇങ്ങനെ പറയുന്നത് ഇലക്ഷൻ കമ്മീഷന് വേണമെങ്കിൽ പോലീസ്. അപ്പൊ ഇനിയിപ്പോ എല്ലാ ചർച്ചകളും എവിടെയായിരിക്കും? എന്താ പോലീസ് കേസ് എടുക്കാത്തത്? അപ്പൊ ആരെ കുറ്റായി? ആ പോലീസിന് കുറ്റായി. ആരാ പോലീസ്? പിണറായി വിജയന്റെ പോലീസ്. പിണറായി വിജയന്റെ പോലീസ് LDFന്റെ പോലീസാണ്. അത് CPM ആണ് അതിന്റെ പിന്നിൽ. CPM BJPയും കൂടി ടൈപ്പാണ്. അതിന് കാരണം എന്താണ്? വേറെ ചില കാരണങ്ങളുണ്ട്. ഇങ്ങനെ ഇങ്ങനെ പറഞ്ഞ് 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 അവസാനം ശത്രു രക്ഷപ്പെടുകയും യഥാർത്ഥത്തിൽ അതിനകത്ത് നമ്മുടെ കൂടെ നിർത്തേണ്ട ആളുകളെ ശത്രുക്കളാക്കി മാറ്റുകയും ചെയ്യുന്ന ചില ഇടപാടുകൾ ഇവിടെ നടക്കുന്നുണ്ട് ഇന്ത്യൻ കൂട്ടത്തില്. അപ്പോ ഈ പുര കത്തുമ്പോ വാഴ വെട്ടുന്ന പോലെയുള്ള പരിപാടിയിലേക്ക് പോകരുത്.
യെസ്, അതിലേക്ക് പോകാതിരിക്കട്ടെ ഈ കേസ്.
ആ ആ
യെസ് യെസ്, അതാണ്. പോലീസ് അത് കൃത്യമായി കൈകാര്യം ചെയ്യട്ടെ എന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. നന്ദി VS Sunilkumar പ്രതികരിച്ചതിന്.
ആ
Thank you.
Okay okay okay.